Dr. N.K. Muhammad Memorial MES Central School, Valanchery. Admissions for 2025-26 are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class 12. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse CCA activities. Make the wise choice for your child's education.
ലഹരി വിമുക്ത ഇരുമ്പിളിയം ജാഗ്രതാ സമിതി രൂപീകരിച്ചു. സമൂഹത്തെ ദിനംപ്രതി കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ ജാഗ്രതാ സമിതി രൂപീകരണ യോഗം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്നു. ലഹരി വിമുക്ത ഇരുമ്പിളിയം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെ കർമ്മ പദ്ധതികൾ തയ്യാറാക്കി ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന് വാർഡുകൾ തോറും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുകയും മോണിറ്ററിംഗ് നടത്തുകയും ചെയ്യും. ഓരോ പ്രദേശങ്ങളിലും പ്രത്യേകം പ്രത്യേകം ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന സ്പോട്ടുകൾ കണ്ടെത്തി അറിയിപ്പ് ബോർഡുകൾ, വാർണിംഗ് ബോർഡുകൾ എന്നിവ സ്ഥാപിക്കും. കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കും. ലഹരിക്ക് അടിമപ്പെട്ടവരെ ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തിക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കും. സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലും വിദ്യാർത്ഥി സംഘടനകൾ, രക്ഷാകർതൃ സമിതി, അധ്യാപകർ, മാനേജ്മെന്റ് എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലഹരി വിരുദ്ധ സേന രൂപീകരിച്ച് പ്രവർത്തിക്കും. മഹല്ല് കമ്മിറ്റികൾ, ക്ഷേത്ര കമ്മിറ്റികൾ എന്നിവരുടെ സഹകരണത്തിൽ പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. യുവജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെ സന്ദേശവുമായി ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കും. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ പ്രത്യേക നിരീക്ഷണവും പരിശോധനയും നടത്തും. പഞ്ചായത്തിനകത്ത് ഏതെങ്കിലും കടകളിൽ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന വിവരം ലഭിച്ചാൽ സ്ഥാപനങ്ങളിൽ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തി സ്ഥാപനത്തിന്റെ പെർമിറ്റും ലൈസൻസും റദ്ദാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. Block panchayat vice president PC A Noor, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ VT Ameer, N Muhammad, N Khadija, block member KM Abdurahman, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ് മാസ്റ്റർ, കെ മുഹമ്മദ് അലി, സൈഫുനീസ KT, Ummukulsu teacher, Shefeeda baby, Abubakar, Subhadra, Merish TP, Ramla Sattar, മഹല്ല് ഭാരവാഹികൾ, ക്ഷേത്ര ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ് അംഗങ്ങൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, CDS അംഗങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ, യുവജന സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതായാലും നമ്മൾ ഇതിന് തുടക്കം എന്ന നിലക്ക് ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ നൈറ്റ് മാർച്ച്, നമ്മളൊരു ആരംഭം എന്ന നിലക്ക് അടുത്ത ആഴ്ചകളായിട്ട് നമ്മൾ നൈറ്റ് മാർച്ച് പഞ്ചായത്ത് നേതൃത്വത്തിൽ നടത്തേണ്ടതുണ്ട്. അപ്പൊ അതിന് നിങ്ങൾ എല്ലാവരുടെയും സഹകരണം, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതികളും എല്ലാവരും. അത് നമുക്കറിയാം, നോമ്പാണ്. എന്തായി കഴിഞ്ഞാലും തറാവി കഴിഞ്ഞിട്ട് നടക്കുള്ളൂ. ഏകദേശം 9:30 മണിക്ക് നമുക്ക് നടത്താൻ കഴിയുള്ളൂ. ഇപ്പോ അപ്പൊ എല്ലാ നൈറ്റ് മാർച്ച് നടത്തുന്ന അങ്ങനെയാണ്, തറാവി കഴിഞ്ഞ ഉടനെ. അതാകുമ്പോ ആളെ കിട്ടും അത്യാവശ്യം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പരിപാടി എവിടെ നിന്ന് എന്നുള്ളതൊന്ന് ആലോചിക്കാം. നമുക്ക് എന്തെങ്കിലും കോട്ടപ്പുറത്ത് ആരംഭിച്ച് കൊടുമുടി വരെയോ വലിയകുന്ന് വരെയോ എന്നൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് പരിപാടി നടത്താം. നമുക്ക് തുടക്കം എന്ന നിലക്ക് അത് കഴിഞ്ഞ് ഓരോ വാർഡുകളിലും ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടത്താം. അതുപോലെ ബോധവൽക്കരണം തന്നെയാണ് ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത്. വ്യത്യസ്തമായ രീതിയിൽ സ്കൂളുകളിൽ നടത്താം. അതുപോലെ നമ്മുടെ ഓരോ ഗ്രാമസഭ നടക്കാറുണ്ട്, അതുപോലെ രാഷ്ട്രീയ പാർട്ടി പരിപാടികൾ നടക്കാറുണ്ട്. ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരാം. പിന്നെ എന്നുള്ളത് നമ്മൾ ഈ പറഞ്ഞ പോലെ ലഘുലേഖകൾ, നോട്ടീസുകൾ, ഇത് നമുക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാം. ഇത്രയും
ക്ഷണിച്ചിരുന്നു. അവരൊക്കെ പല തിരക്കും കാര്യങ്ങളും പറഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. ഇപ്പോൾ ഈ അവസ്ഥക്കനുസരിച്ച് അവരെ ആളുകളുടെ കമ്മിക്കനുസരിച്ച് അവർ പിന്നീട് നിങ്ങൾ എടുക്കുന്ന തീരുമാനം എന്തായാലും ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള നല്ല തീരുമാനം കാര്യങ്ങളൊക്കെ വന്നതും ഇത്ര ആളുകൾ.
അതുപോലെ തന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ ചെയ്യേണ്ട പരിപാടിയായ സൂചന, നമ്മളെ ബിൽഡിംഗ് ഓണർ ഉണ്ടല്ലോ, കോട്ടേജുകൾ കാര്യങ്ങൾ.
അത്തരക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്കറിയാവുന്ന ഭാഷയിൽ, ബംഗാളിയോ ഹിന്ദിയോ ഭാഷയിലുള്ള സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇപ്പം നമ്മൾ ബോധവൽക്കരണം നടത്തുന്നത് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കാണ്, ആളുകൾക്കാണ്. പക്ഷേ ഇത് വിൽപ്പന നടത്തുന്നതിന് നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് വലിയൊരു പങ്ക് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടുന്ന ആളുകൾക്കുണ്ട്. അപ്പൊ അവർക്ക് കൂടി ഒരു വാണിംഗ് എന്നുള്ള നിലക്ക് അറിയിപ്പ് ബോർഡുകൾ, വാണിംഗ് ബോർഡുകൾ സ്ഥാപിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഇടയ്ക്കിടെ പരിശോധന, പഞ്ചായത്തിന്റെയും ഹെൽത്തിന്റെയും ഭാഗത്തു നിന്നുള്ള പരിശോധനകൾ നടത്തണം. നമ്മുടെ പഞ്ചായത്തിലെ വിവിധ കച്ചവട സ്ഥാപനങ്ങളിൽ നമ്മൾ പലർക്കും അറിയാവുന്ന ചില കച്ചവട സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള ചെറിയ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതായിട്ട് നമുക്ക് അറിയാവുന്ന സ്ഥലങ്ങളുണ്ട്. അവിടങ്ങളിൽ കൃത്യമായി ഹെൽത്തിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കൃത്യമായ ഇടവേളയിൽ നടക്കുന്ന പരിശോധന, ആ പരിശോധന കഴിഞ്ഞ് ആ പിന്നെ കെട്ടിടത്തിന്റെ ലൈസൻസ് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് മറ്റൊന്ന് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ
എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ്, ഒരു നമ്പർ കൂടിയുണ്ട്. അതിലൊന്ന് വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമ്മുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തൂല, ആരാണ് വിളിക്കണേ എന്നുള്ള കാര്യം വെളിപ്പെടുത്തൂല. അത് നമ്മുടെ എല്ലാ രക്ഷിതാക്കളിലും എത്തുന്ന രീതിയിലേക്കുള്ള ഒരു നോട്ടീസ് എല്ലാ വീടുകളിലും എത്തിക്കണം. പരമാവധി.